കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം നാലാം അധ്യായം ഇരുപത്തിനാല് മുതലുള്ള വചനങ്ങളാണ്. ഇരുപത്തിനാലാമത്തെ വചനം: നിങ്ങൾ കേൾക്കുന്നത് എന്ത് എന്ന് സൂക്ഷിച്ചുകൊള്ളുവീൻ. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. കർത്താവ് ഇവിടെ നമ്മോട് പറയുന്നത് ആത്മീയ കാര്യങ്ങളെക്കുറിച്ചാണെന്ന് വ്യക്തമാണ്. അനേകർ പലതും പറഞ്ഞ് നമ്മളെ തെറ്റിക്കുമെന്ന് കർത്താവ് വെളിപ്പെടുത്തുന്നു. അത്തരം പൊള്ളത്തരങ്ങളിൽ വീഴരുതെന്നും കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്ന് അതൊക്കെ സംഭവിച്ചും ഇരിക്കുന്നു എന്നത് വളരെ ശ്രദ്ധേയമാണ്. വിതക്കാരൻ്റെ ഉപമയുടെ തുടർച്ചയായിട്ടാണ് കർത്താവ് ഇത് പറയുന്നത് എന്ന് വ്യക്തമാണ്. വിത്ത് ദൈവവചനത്തെ പ്രതിനിധീകരിക്കുന്നുവെന്നും വ്യത്യസ്ത തരം മണ്ണ് സന്ദേശം കേൾക്കുമ്പോൾ ആളുകളുടെ ഹൃദയത്തിൻ്റെ വ്യത്യസ്ത അവസ്ഥകളെ പ്രതിനിധീകരിക്കുന്നുവെന്നും കർത്താവ് അവരോട് പറയുന്നു. അതിനുശേഷം കർത്താവ് ശിഷ്യന്മാർക്ക് ദൈവവചനം എങ്ങനെ ശ്രവിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമെന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കേൾക്കുന്നത് സൂക്ഷിച്ചു കേൾ സൂക്ഷിച്ചു കൊള്ളുവീൻ എന്ന് യേശു തൻ്റെ അനുയായികളെ ഉദ്ബോധിപ്പിക്കുന്നതോടെയാണ് വാക്യം ആരംഭിക്കുന്നത്. തങ്ങൾക്ക് ലഭിക്കുന്ന സന്ദേശത്തിൽ വിവേകവും ശ്രദ്ധയും പുലർത്താനുള്ള ഒരാഹ്വാനമായി ഈ നിർദ്ദേശം. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. ഒരാളുടെ പ്രവർത്തനങ്ങളുടെയും മനോഭാവങ്ങളുടെയും അനന്തരഫലങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രസ്താവനയായിട്ടാണ് കർത്താവ് ഇത് പറയുന്നത്. മറ്റുള്ളവരെ വിധിക്കുകയോ ആ രീതിയിൽ പെരുമാറുകയോ ചെയ്യുന്ന രീതി ആത്യന്തികമായി തെറ്റാണെന്ന് കർത്താവ് പറയുന്നു. ഒരാൾ വിതയ്ക്കുന്നത് കൊയ്യുക എന്ന ബൈബിൾ തത്വത്തെ ഇത് പ്രതിഫലിപ്പിക്കുന്നു. മനുഷ്യൻ നീതിയും അനുകമ്പയുമുള്ള രീതിയിൽ ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. മനുഷ്യർക്ക് അവർ കേൾക്കുന്നത് പരിശോധിക്കാൻ ഈ വാക്കുകളിലൂടെ കർത്താവ് മുന്നറിയിപ്പ് നൽകുന്നു. അതായത് നമ്മൾ കേൾക്കുന്നതൊന്നും സത്യമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊന്ന് കേൾക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ തിരുവെഴുത്തുകൾ പരിശോധിച്ച് വേണം ആത്മീയ കാര്യങ്ങളെ മനസ്സിലാക്കേണ്ടതെന്ന് കർത്താവ് നമ്മെ ഉപദേശിക്കുന്നു. പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അവർ തെസ്സലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനം പ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. പ്രവൃത്തികളുടെ പുസ്തകം പതിനേഴാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വചനം. കേൾക്കുകയും കേൾക്കുന്നത് പരിശോധിക്കുകയും മനസ്സിലാക്കുകയും അനുസരിക്കുകയും ചെയ്യുമ്പോൾ ദൈവം ദിവ്യ രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിവ് നൽകും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് നിങ്ങൾക്കും അളന്നു കിട്ടും, അധികമായും കിട്ടും. കർത്താവ് ആദ്യം കേൾവിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഉപമ പറഞ്ഞത്. അതിനർത്ഥം ഇതെന്തെങ്കിലും ദാനം ചെയ്യുന്നതല്ല, മനുഷ്യരുടെ പഴയ വിധി പ്രസ്താവനയെക്കുറിച്ചാണ് എന്നത് വ്യക്തമാണ്. ഏതാനും ചില പോയിന്റുകൾ നമുക്ക് നോക്കാം. ഒന്ന്, മറ്റുള്ളവരെ വിധിക്കുക. ഉദാഹരണത്തിന്, ഒരുവനെല്ലാം തിന്നാമെന്ന് വിശ്വസിക്കുന്നു, ബലഹീനനോ സസ്യാദികളെ തിന്നുന്നു. തിന്നുന്നവൻ തിന്നാത്തവനെ ധിക്കരിക്കരുത്, തിന്നാത്തവൻ തിന്നുന്നവനെ വിധിക്കരുത്. ദൈവം അവനെ കൈക്കൊണ്ടിരിക്കുന്നുവല്ലോ. റോമർ പതിനാലിൻ്റെ രണ്ട് മുതൽ മൂന്ന് വരെയാണ് ഞാൻ വായിച്ചത്. രണ്ടാമത്തത്, കൃപയുടെ ആന്തരിക ശീലങ്ങൾ പോലെയുള്ള രഹസ്യം കാര്യങ്ങൾക്കായി പ്രത്യക്ഷമായ ഫലങ്ങളൊന്നും കാണപ്പെടാത്തപ്പോൾ അന്യരെ വിധിക്കുന്നു.
മൂന്നാമത്തത്, സ്വകാര്യ പരാജയങ്ങൾക്ക്, അതായത് സ്വന്തം പരാജയങ്ങൾക്ക് മറ്റുള്ളവരെ അപലപിക്കുക, ഒരു പൊതു അപകീർത്തിപ്പെടുത്തൽ. ഇതൊന്നും തന്നെ ദൈവത്തിൻ്റെ മഹത്വത്തിനോ നന്മയുടെ നമ്മുടെ നന്മയോ നമ്മുടെ സഹോദരൻ്റെ നന്മയ്ക്കോ ഉതകാൻ കഴിയില്ല എന്നതാണ് കർത്താവ് പറയുന്നത്. മറിച്ച് നമ്മൾ അനാവശ്യമായി ഒരാളെ വിധിച്ചാൽ അത് നമ്മളിലേക്ക് തന്നെയാണ് വന്നു ചേരുന്നത്. ഇരുപത്തഞ്ചാമത്തെ വചനം, ഉള്ളവന് കൊടുക്കും, ഇല്ലാത്തവനോടോ ഉള്ളതും കൂടെ എടുത്തു കളയും എന്ന് അവൻ അവരോട് പറഞ്ഞു. ഇവിടെ ദൈവരാജ്യത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങളെ വേർതിരിച്ച് കാണിക്കുന്നു. കർത്താവിൻ്റെ രാജ്യത്തിൻ്റെ നിയമങ്ങൾ വളരെ വ്യക്തമാണ്. നമ്മുടെ രക്ഷയ്ക്കായി അറിയേണ്ട കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ വ്യക്തമായി പറയുന്നു. ജഡത്തിൽ പ്രകടമായ ദൈവം സുവിശേഷത്തിൻ്റെ മഹത്തായ രഹസ്യമാണ്, കാലങ്ങളായി മറഞ്ഞിരിക്കുന്ന രഹസ്യം. എന്നിരുന്നാലും രക്ഷയ്ക്ക് ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ് ആവശ്യമാണ്. ദൈവരാജ്യത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ വ്യക്തമായി അറിയാനും ലോകരക്ഷകനായ എന്നെ അറിയാനും വിശ്വസിക്കാനും എൻ്റെ പിതാവ് നിങ്ങൾക്ക് നിത്യജീവൻ നൽകിയിരിക്കുന്നു, അത് സമൃദ്ധമായി നൽകിയിരിക്കുന്നു എന്ന് ഈ ഉപമയിലൂടെ കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എൻ്റെ പിതാവിന് അവിശ്വാസികളും അന്ധവിശ്വാസികളുമായ ഈ പൊതുസമൂഹത്തോട് പ്രത്യേകമായ ദയയൊന്നുമില്ല. അതിനാൽ അവൻ അവർക്കുള്ളതുകൂടി എടുത്തു കളയുമെന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു. ഇതുവരെ നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ദൈവവചനത്തെക്കുറിച്ചും അതിൻ്റെ വളർച്ചയെക്കുറിച്ചുമാണ്, അല്ലേ? എന്നാൽ താഴേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് വിളവെടുപ്പിനെക്കുറിച്ചാണ്. അതായത് കൃപയുടെ കാലഘട്ടം കഴിയുന്നു, ഇനി വരുന്നത് വിളവെടുപ്പിൻ്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കർത്താവ് ഈ പറയുന്നത് ഭൗതികമായ യാതൊന്നിനെയും കുറിച്ചല്ല, പിന്നെയോ ദൈവിക കൃപയെക്കുറിച്ചാണ് എന്നത് വ്യക്തമാണ്. തുടർന്ന് കർത്താവ് ദൈവരാജ്യത്തെക്കുറിച്ച് മറ്റൊരു ഉപമയിലൂടെ നമ്മോട് സംസാരിക്കുന്നു. നമ്മൾക്കതൊന്ന് കേൾക്കാം. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങൾ. പിന്നെ അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരു മനുഷ്യൻ മണ്ണിൽ വിത്ത് എറിഞ്ഞ ശേഷം രാവും പകലും ഉറങ്ങിയും എഴുന്നേറ്റുമിരിക്കെ അവൻ അറിയാതെ വിത്ത് മുളച്ച് വളരുന്നത് പോലെയാകുന്നു. വിതക്കാരൻ്റെ ഉപമയുമായി ഇതൊരു പരിധിവരെ സമാന്തരമായി നിലനിൽക്കുന്നു എന്ന് തോന്നാം, അല്ലേ? മുകളിൽ നമ്മൾ പഠിച്ച വിതക്കാരൻ്റെ ഉപമ പോലെ ഇതും ദൈവരാജ്യത്തിൻ്റെ വളർച്ചയുടെ സമാന ലോകത്ത് ഓരോ വ്യക്തിയുടെയും ഹൃദയത്തിൽ ഉണ്ടാകുന്ന ദൈവവചനത്തിൻ്റെ വളർച്ചയെ കാണിക്കുന്നു എന്ന് പറഞ്ഞാൽ, വിതക്കാരൻ മുമ്പലത്തെ പോലെ മനുഷ്യപുത്രനോ അവൻ്റെ വചനം പ്രഘോഷിക്കുന്നവനോ ആണ്. എന്നാൽ അത് കേട്ട മനുഷ്യനിൽ അവൻ അറിയാതെ ഉണ്ടാകുന്ന വചനത്തിൻ്റെ നിറവിനെയാണിത് കാണിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമർക്ക് ലേഖനം എഴുതിയപ്പോൾ പറഞ്ഞു, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. റോമർക്ക് എഴുതിയ ലേഖനം പതിനാലിൻ്റെ പതിനേഴ്. ഒരു മനുഷ്യൻ വിത്ത് വിതയ്ക്കുന്നത് പോലെ ദൈവവചനമെന്ന വിത്ത് ഒരു സുവിശേഷ പ്രസംഗകൻ ലോകമാകുന്ന വയലിലേക്കിടുമ്പോൾ അത് അനുദപിച്ചു വരുന്ന, അത് കേട്ട് അനുദപിച്ചു വരുന്ന മനുഷ്യരുടെ ഹൃദയങ്ങളിലും അത് വിശ്വസിക്കുന്നവരുടെ ഹൃദയങ്ങളിലേക്കുമാണ് ഈ വചനം എറിയപ്പെടുന്നത്. രാവും പകലും ഉറങ്ങുകയും എഴുന്നേൽക്കുകയും ചെയ്യുന്നു. അതായത് അവൻ്റെ നിഗൂഢ മനസ്സിൽ എവിടെയോ ആ വചനമുണ്ട്. അതിനിടയിൽ അത് മുളച്ച് വളരുന്നു. എങ്ങനെയെന്ന് അവന് തന്നെ അറിയില്ല, അത് വിതച്ചവന് പോലും അറിയില്ല, ഇത് വിശദീകരിക്കുവാനും കഴിയില്ല. ഇരുപത്തിയെട്ട് മുതൽ ഇരുപത്തി ഒമ്പത് വരെയുള്ള വചനങ്ങൾ.
ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തായതുകൊണ്ട് അവൻ ഉടനെ അരിവാൾ വെക്കുന്നു. വിത്ത് വിതയ്ക്കുന്നതാണ് ബുദ്ധി, അല്ലെങ്കിൽ ഭൂമി തന്നെ ഫലം പുറപ്പെടുവിക്കുന്നു. വെയിലും മഴയും അതിനെ വേഗത്തിലാക്കുമെന്ന് വിശ്വസിക്കുക. മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. ഭൂമി സ്വയമായി മുമ്പേ ഞാറും പിന്നെ കതിരും പിന്നെ കതിരിൽ നിറഞ്ഞ മണിയും ഇങ്ങനെ വിളയുന്നു. ഇത് ലോകത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളെയാണ് വെളിപ്പെടുത്തുന്നത്. കാരണം ഈ ലോക മനുഷ്യർ ദൈവവചനം ശ്രവിച്ചിട്ടില്ല, അവർക്ക് അനുതാപവുമില്ല. അതുകൊണ്ട് ആദ്യം അവരിൽ ലൗകിക ലോകത്തിൻ്റെ ആശയങ്ങൾ അവരുടെ മനസ്സിലേക്ക് കടന്നു വരികയും അത് അവരിൽ വലിയ ദോഷങ്ങൾ ഉളവാക്കുകയും ചെയ്യുന്നു എന്നതാണ് ഭൂമിയിൽ സ്വന്തമായി മുമ്പേ ഞാറും പിന്നെ കതിരും അതിൽ നിറഞ്ഞ മണികളും ഉണ്ടാകുന്നു എന്ന് പറഞ്ഞത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, വിത്ത് വിതയ്ക്കുന്നതിനെക്കുറിച്ചോ വിത്തിനെക്കുറിച്ചോ കർത്താവ് പറഞ്ഞിട്ടില്ല. ആരും ഇവിടെ വിതയ്ക്കുന്നതുമില്ല. പിന്നെയോ ഭൂമിയിൽ നിലനിൽക്കുന്ന തിന്മ മനുഷ്യനെ തിന്മയിലേക്ക് തന്നെ നയിക്കുന്നു എന്നതാണ് കർത്താവ് നമ്മോട് പറയുന്നത്. തുടർന്ന് കർത്താവ് വിളവെടുപ്പിനെക്കുറിച്ച് പറയുന്നു. ഇത് ലോകാവസാനത്തെയാണ് കാണിക്കുന്നതെന്ന് മനസ്സിലാക്കാം. അരിവാൾ വിധിക്കാനുള്ള ക്രിസ്തുവിൻ്റെ വരവാണ്. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത് ഇങ്ങനെയാണ്: പിന്നെ ദൂതൻ പിന്നെ ഞാൻ വെളുത്തൊരു മേഘവും മേഘത്തിൽ മനുഷ്യപുത്രന് സദൃശനായ ഒരുത്തൻ തലയിൽ പൊൻകിരീടവും കയ്യിൽ മൂർച്ചയുള്ള അരിവാളുമായി ഇരിക്കുന്നതും കണ്ടു. മറ്റൊരു ദൂതൻ ദേവാലയത്തിൽ നിന്ന് പുറപ്പെട്ട് മേഘത്തിന്മേലിരിക്കുന്നവനോട്, കൊയ്ത്തിന് സമയം വന്നതുകൊണ്ട് നിന്റെ അരിവാൾ അയച്ചു കൊയ്യുക, ഭൂമിയിലെ വിളവ് വിളഞ്ഞുണങ്ങിയിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. മേഘത്തിന്മേലിരിക്കുന്നവൻ അരിവാൾ ഭൂമിയിലേക്കെറിഞ്ഞു, ഭൂമിയിൽ കൊയ്ത്ത് നടന്നു. വെളിപ്പാട് പുസ്തകം പതിനാലിൻ്റെ പതിനാല് മുതൽ പതിനാറ് വരെയാണ് ഞാൻ വായിച്ചത്. വിളവെടുപ്പ് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൻ്റെ അവസാനമാണ്. അരിവാൾ മരണദൂതൻ്റെ കയ്യിലാണ്. കാറ്റിൻ്റെ ഗതി എങ്ങോട്ടെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ ഉരുവാകുന്നത് എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ സകലവും ഉണ്ടാക്കുന്ന ദൈവത്തിൻ്റെ പ്രവർത്തികളെ നീ അറിയുന്നില്ല. രാവിലെ നിന്റെ വിത്ത് വിതയ്ക്ക, വൈകുന്നേരത്ത് നിന്റെ കൈ ഇളച്ചിരിക്കരുത്. ഇതോ അതോ ഏത് സഫലമാകും എന്നും രണ്ടും ഒരുപോലെ നന്നായിരിക്കുമോ എന്നും നീ അറിയുന്നില്ല. സഭാപ്രസംഗി പതിനൊന്നിൻ്റെ അഞ്ച് മുതൽ ആറ് വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, പിന്നെ അവൻ പറഞ്ഞത്, ദൈവരാജ്യത്തെ എങ്ങനെ ഉപമിക്കേണ്ടു? ഏത് ഉപമയാൽ അതിനെ വർണ്ണിക്കേണ്ടു? അത് കടുകുമണിയോട് സദൃശ്യം. അതിനെ മണ്ണിൽ വിതയ്ക്കുമ്പോൾ ഭൂമിയിലെ എല്ലാ വിത്തിലും ചെറിയത്, എങ്കിലും വിതച്ച ശേഷം വളർന്ന് സകല വിസ് സകല സസ്യങ്ങളിലും വലുതായി തീർന്നു. ആകാശത്തിലെ പക്ഷികൾ അതിൻ്റെ നിഴലിൽ വസിപ്പാൻ തക്കവണ്ണം വലുതായ കൊമ്പുകളെ വിടർന്നു കൊമ്പുകളെ വിടുന്നു. കടുകുമണിയുടെ ഉപമയിലൂടെ സുവിശേഷത്തിൻ്റെ ആരംഭം ചെറുതായിരിക്കുമെന്നും എന്നാൽ അതിൻ്റെ അവസാന ഭാഗം വളരെയധികം വർദ്ധിക്കുമെന്നും കാണിക്കുന്നു. മാത്രമല്ല, വിശ്വാസമായും ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്.
കാണാവുന്നതാണ്. ഉറച്ച ഒരു വിശ്വാസത്തെയാണ് കടുകുമണി കാണിക്കുന്നത്. യോഹന്നാൻ സ്നാപകൻ ദൈവരാജ്യം പ്രസംഗിച്ചു വന്നു. ആദ്യമായി കർത്താവ് വചനം പ്രസംഗിച്ചു. സുവിശേഷം ആദ്യമായി പ്രസംഗിച്ചത് വളരെ കുറച്ച് ആൾക്കാരാണ്. ഇന്ന് വചനം ലോകമെങ്ങും പടർന്ന് വ്യാപിച്ചിരിക്കുന്നു എന്ന സത്യം നാം ഈ ഉപമയിലൂടെ തിരിച്ചറിയണം. എന്നാൽ കളകളും വളർന്നു പൊന്തിയിട്ടുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി നമ്മൾ കാണുന്നത് കർത്താവ് കാറ്റിനെയും കടലിനെയും ശാസിക്കുന്നതാണ്. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിനാല് വരെ വായിക്കുമ്പോൾ, അവൻ ഇങ്ങനെ പല ഉപമകളാൽ അവർക്ക് കേൾപ്പാൻ കഴിയും പോലെ അവരോട് വചനം പറഞ്ഞു പോന്നു. ഉപമ കൂടാതെ അവരോടൊന്നും പറഞ്ഞതുമില്ല. തനിച്ചിരിക്കുമ്പോൾ അവൻ ശിഷ്യന്മാരോട് സകലവും വ്യാഖ്യാനിക്കും. സങ്കീർത്തനങ്ങൾ എഴുപത്തിയെട്ടിൻ്റെ രണ്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഞാൻ ഉപമ പ്രസ്താവിപ്പാൻ വായി തുറക്കും, പുരാതന കടങ്കഥകളെ ഞാൻ പറയും. മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഒന്ന് വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, അന്ന് സന്ധ്യയായപ്പോൾ നാം അക്കരയ്ക്ക് പോകാ എന്ന് അവൻ അവരോട് പറഞ്ഞു. അവർ പുരുഷാരത്തെ വിട്ടു. താൻ പടകുകളിൽ ഇരുന്ന പാടെ അവനെ കൊണ്ടുപോയി. മറ്റ് ചെറു പടകുകളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ വലിയ ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. അവൻ അമരത്ത് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്ന് പറഞ്ഞു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. പിന്നെ അവൻ അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാനെന്ത്? നിങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. അവർ വളരെ ഭയപ്പെട്ടു. കാറ്റും കടലും കൂടെ അവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആർ എന്ന് തമ്മിൽ പറഞ്ഞു. കർത്താവ് പടകിൽ കയറി അവൻ്റെ ശിഷ്യന്മാർ കൂടെ ചെന്നു. പടകിൽ തിര തള്ളിക്കയറുക കൊണ്ട് അത് മുങ്ങുമാറായി. തിരമാലകൾ ആഞ്ഞടിച്ചതിനാൽ കപ്പൽ മുങ്ങുന്ന നിലയിലായിരുന്നു. അതിൽ വെള്ളം നിറയുവാൻ തുടങ്ങിയിരുന്നു. അപ്പോഴും കർത്താവ് ഉറങ്ങുകയായിരുന്നു. അവർ അടുത്ത് ചെന്ന്, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. കർത്താവ് എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. തിരിഞ്ഞ് അവരോട്, നിങ്ങൾ ഇങ്ങനെ ഭീരുക്കളാകുവാനെന്ത്? നിങ്ങൾക്കിപ്പോഴും വിശ്വാസമില്ലയോ എന്ന് പറഞ്ഞു. നിങ്ങളുടെ വിശ്വാസം എവിടെ? അവരുടെ ഭയത്തിൻ്റെ സമ്മർദ്ദത്തിൽ വിശ്വാസമെല്ലാം അകന്നു പോയെങ്കിലും അവർക്ക് കർത്താവിലുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരുന്നില്ല എന്ന് കാണാവുന്നതാണ്. കാറ്റും കടലും കർത്താവിനെ അനുസരിക്കുന്നതിൽ അവർ അതിശയിച്ചു. ലോകത്തിൽ നമുക്കെന്തെല്ലാം പ്രയാസങ്ങളുണ്ടായാലും ഏറെ ഉണ്ടായാലും കർത്താവിനോട് ചേർന്ന് നമ്മൾ നിന്നാൽ കർത്താവ് നമ്മെ ഒരിക്കലും കൈവിടാതെ നമുക്ക് വേണ്ടി നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന്, പ്രശ്നങ്ങളിൽ നിന്ന് നമ്മെ രക്ഷിക്കുമെന്ന് ഇവിടെ വ്യക്തമാക്കുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.